Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു ഷോപ്പിംഗ് വ്ളോഗുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കുക. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബാങ്കിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഫുള്ള് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈയൊന്ന് മുട്ടിക്കൊടുക്കുമ്പോൾ അതിങ്ങനെ പാട്ട് പാടുന്ന പോലെ മ്യൂസിക്കൊക്കെ വരും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോനിക്കത് പേടിച്ചിട്ട് അരിയത്ത് വന്നിട്ട് വരില്ല, അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട്. അങ്ങനെ ബാങ്കിലെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഉച്ച സമയത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഊണായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് ഷോപ്പിങ്ങിലേക്ക് പോക്കാന്ന്. അപ്പോൾ അവൾക്ക് പെട്ടിയിലേക്ക് അബായ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ബാഗും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻസി പീടിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. നെറ്റിക്കുറി, ചീർപ്പ്, മേക്കപ്പ് പ്രൊഡക്ട്സ്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. അങ്ങനെ അവിടെ നിന്നെല്ലാം കുറേ വക വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോക്കാന്ന്. പോകുന്ന വഴിയിൽ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. പെട്ടിയിലേക്കുള്ള സോപ്പ് പൊടി, സോപ്പ്, പേസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ വീട്ടിലും കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കലാന്ന്. അങ്ങനെ ഓരോന്നും വാങ്ങിയിട്ട് നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. അപ്പോൾ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറിയാൽ പിന്നെ പറയണ്ടല്ലോ, നമുക്ക് എന്താ വാങ്ങണ്ടേന്നൊന്നും തിരിയൂല, എല്ലാം മൊത്തത്തിൽ നോക്കും. അങ്ങനെ അതും വാങ്ങി വീട്ടിലേക്ക് തിരിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു ദിവസത്തെ കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.